Hi friends, self study PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെ എല്ലാവരുടെയും ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞോ? നമുക്ക് വലുതായിട്ട് ഓണാഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. നമുക്ക് ടെക്സ്റ്റൈൽ ഷോപ്പ് ആയതുകൊണ്ട് കടയ്ക്ക് അവധിയൊന്നുമില്ലായിരുന്നു. ഓണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ പോയി ജസ്റ്റ് ഒന്ന് ഉണ്ടിട്ട് വന്നു, അത്രയേ ഉള്ളൂ. ഓണം കഴിഞ്ഞിട്ടായിരുന്നു നമുക്ക് ആഘോഷങ്ങളും ഒരുക്കങ്ങളും ഒക്കെ. പിന്നെ ഇന്ന് നമുക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സൊന്നുമല്ല, എൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. എന്തുകൊണ്ടാണ് കുറേ നാളായിട്ട് വീഡിയോസൊന്നും ഇടാതിരുന്നതെന്നും എനിക്ക് LDC exam എങ്ങനെയുണ്ടായിരുന്നുവെന്നും എൻ്റെ കുറേ ഫ്രണ്ട്സ് മെയിലായും കമൻറ്റായും ഒക്കെ ചോദിച്ചു. അതിനൊക്കെയുള്ള മറുപടിയാണ് ഈ വീഡിയോ. സത്യം പറഞ്ഞാൽ LDC exam കഴിഞ്ഞതോടെ ആകെ കയ്യിൽ നിന്ന് പോയ ഒരവസ്ഥയായിരുന്നു. ഇനി എന്തിനാ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഇതിലും ബെറ്ററായി എനിക്ക് എങ്ങനെ പഠിക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള ഒരു ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. LDC Trivandrum എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കി. ഒരു കോൺഫിഡൻസിലല്ല, ഒരു ഓവർ കോൺഫിഡൻസിലാണ് ഞാൻ എക്സാം എഴുതാനായിട്ട് പോയത്. കാരണം അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ലപോലെ അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിരുന്നു. ഞാൻ അത്യാവശ്യം നല്ല വൃത്തിക്ക് സിലബസ് കവർ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നല്ലപോലെ പ്രാക്ടീസ് ചെയ്തു ഒക്കെയായിരുന്നു എക്സാമിന് പോയത്. പക്ഷേ എന്ത് പ്രയോജനം ഗൈസ്, പൂർണ്ണ പരാജയമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഈ എക്സാം ഹാളിൽ ചെന്ന് ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞ് അത് പൊട്ടിക്കാനുള്ള ബെല്ലടിക്കുന്നതിന് മുമ്പേ ഉള്ള ആ ക്വസ്റ്റ്യനിലേക്കുള്ള ഒരു ഒളിഞ്ഞു നോട്ടം ഉണ്ടല്ലേ, ആ ഒളിഞ്ഞു നോട്ടത്തിനിടയിൽ തന്നെ എൻ്റെ സർവ്വ കോൺഫിഡൻസും ഓവർ കോൺഫിഡൻസും ഒക്കെ അങ്ങ് പോയി കിട്ടി. മാത്സിൽ ഞാൻ ആകപ്പാടെ നോക്കാതെ പോയ ഒരു ഭാഗം ജോമെട്രി ആയിരുന്നു. ഒളിഞ്ഞു നോക്കിയപ്പോൾ കണ്ട ആ കാഴ്ച എൻ്റെ പൊന്നു ഭഗവാനേ, എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ജോമെട്രിയിൽ നിന്നും ദാ കിടക്കുന്ന 5 ക്വസ്റ്റ്യൻസ് പോരെ, കിളി പോകാൻ വേറെ എന്തെങ്കിലും വേണോ? എന്നാൽ പിന്നെ പോയതൊക്കെ അങ്ങോട്ട് പോട്ടെ, നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോയാലോ. Current affairs, അത് നമ്മുടെ സ്വന്തം ആളാണല്ലോ. നമ്മൾ Current affairs ക്ലാസ് എടുക്കുന്നത് കൊണ്ടും അത്യാവശ്യം നല്ലതുപോലെ പ്രിപ്പയർ ചെയ്തത് കൊണ്ടും കറണ്ട് അഫയേഴ്സിലെ ഫുൾ മാർക്കും, അതായത് 20 മാർക്കും വാങ്ങിക്കൊണ്ടേ ഹാളിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞാണ് ഹാളിൽ കയറിയത്. പക്ഷേ അവിടെയും എന്നെ ചതിച്ചു ഗൈസ്, ചതിച്ചു. ട്രിവാൻഡ്രം LDCക്ക് 20 മാർക്കിന് പകരം 23 മാർക്കിന് Current affairs ക്വസ്റ്റ്യൻ ചോദിച്ച PSC Kollam LDCക്ക് 20-ന് പകരം വെറും 13 ക്വസ്റ്റ്യനിൽ ഒതുക്കി. നിങ്ങൾ പറ, PSC എന്നെ പൂർണ്ണമായും ചതിച്ചതല്ലയോ? അല്ലെങ്കിൽ പിന്നെ ട്രിവാൻഡ്രംകാർക്ക് ജോമെട്രി ചോദിക്കാതെ എല്ലാ ഭാഗവും കവർ ചെയ്ത് മാത്സിൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കുകയും ട്രിവാൻഡ്രംകാർക്ക് 23 Current affairs ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് കൊല്ലംകാർക്ക് 13 കറണ്ട് അഫയേഴ്സിൽ ഒതുക്കുകയും ചെയ്തത് പച്ചാഭേദമല്ലയോ? ഇങ്ങനൊക്കെ കാണിക്കാവോ നമ്മളോട്? എന്നാലും നമുക്ക് പരാതിയൊന്നുമില്ല എന്നും പറഞ്ഞ് ഇംഗ്ലീഷിലോട്ട് ചെന്നപ്പോഴോ അവിടെയും തദൈവ, വിചാരിച്ച പോലെ സ്കോർ ചെയ്യാൻ അവിടെയും പറ്റിയില്ല.
പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പം കുറച്ചെങ്കിലും സന്തോഷം തോന്നിയത് നമ്മുടെ മൻസൂർ അലി സാറിൻ്റെ ഭാഷയിൽ അങ്ങോട്ട് പറഞ്ഞാൽ മലയാളിയായതിൽ അല്പമെങ്കിലും അഭിമാനം തോന്നിയ നിമിഷം. 10-ൽ 10 അവിടെ കിട്ടി. അടുത്തത് നമ്മുടെ GK. SCERT പഠിച്ചാൽ മാർക്ക് കൊട്ടയിൽ ചുമന്നുകൊണ്ട് പോരാമെന്നൊക്കെ പറയുന്നത് കേട്ട് SCERT complete ചെയ്ത ഞാൻ ആരായി? കോൺസ്റ്റിറ്റ്യൂഷൻ അത് ഞാൻ ഫുള്ളും പഠിച്ചതാ, അതുകൊണ്ട് അതെനിക്ക് തെറ്റിക്കാൻ പറ്റത്തില്ല, അതിൻ്റെ മാർക്കും കൊണ്ടേ ഞാൻ പോരും എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് തെറ്റായ ക്വസ്റ്റ്യൻ്റെ ആൻസർ കറുപ്പിക്കുമ്പോഴും എനിക്ക് മനസ്സിലായില്ല ദാസാ ക്വസ്റ്റ്യൻ തെറ്റായിരുന്നുവെന്ന്. നേരാവണ്ണമുള്ള ക്വസ്റ്റ്യൻ പോലും ഇടാതെയാണ് PSC ഇപ്പോൾ ഉദ്യോഗാർത്ഥികളെ വട്ടം ചുറ്റിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഇനി എന്തിനാണ് എക്സാം എഴുതുന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങൾ പറ. അങ്ങനെ നമ്മുടെ എക്സാം ചരിത്രം ഇവിടെ അവസാനിക്കുമ്പോഴും ആ എക്സാം മാത്രമായിരുന്നില്ല നമ്മുടെ ഈ നീണ്ട ബ്രേക്കിന് കാരണം. പിന്നെ എന്താണെന്ന് കൂടി നിങ്ങൾ അറിയണ്ടേ? ഓഗസ്റ്റ് 17-ന് നമ്മുടെ എക്സാം കഴിഞ്ഞതോടുകൂടി ഷോപ്പിൽ അത്യാവശ്യം സ്റ്റോക്കിങ്ങും ഓണത്തിൻ്റെ സെയിലും ഒക്കെ ആയിട്ട് അത്യാവശ്യം തിരക്കായി. അതിൻ്റെ ഇടയിൽ സച്ചിക്കുട്ടൻ്റെ അഡ്മിഷൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആകപ്പാടെ തിരക്കായിരുന്നു. ഓഗസ്റ്റ് 24-ന് അയാൾ ബാംഗ്ലൂർക്ക് പോയി. അയാൾക്ക് അഡ്മിഷൻ കിട്ടിയത് BCAക്കാണ് അഡ്മിഷൻ എടുത്തത്. BCA artificial intelligence with robotic, അതാണ് അയാളുടെ കോഴ്സ്. എൻ്റെ മുമ്പുള്ള വ്ളോഗുകളൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം എൻ്റെ ഇടം കൈയും വലം കൈയും ഒക്കെ ആയിരുന്നു എൻ്റെ സച്ചിക്കുട്ടൻ. അപ്പോൾ അവൻ പോയി കഴിഞ്ഞാലുള്ള എൻ്റെ ഒരവസ്ഥ, ആ ഒരവസ്ഥയും കുറച്ച് നാൾ ശോകമൂകമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്തിട്ടിരിക്കുന്ന വീഡിയോസിന് പോലും വോയിസ് കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. പിന്നീട് കടയിൽ അത്യാവശ്യം ഓണത്തിൻ്റെ നല്ല സെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നോക്കണം. പിന്നെ ഞാനൊരു ഹോം ബേക്കറാണല്ലോ, അപ്പോൾ അത്യാവശ്യം കേക്ക് ബേക്കിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്നൊരു മേഖലയെന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് മാത്രമേ ഉള്ളായിരുന്നു. അത് കുറച്ച് നേരത്തേക്ക് ഞാനൊന്ന് ബ്രേക്ക് ചെയ്യുകയായിരുന്നു.
എൻ്റെ പല വീഡിയോസിലും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ലാസ്റ്റ് LDC ആണിതെന്ന്. അതിനു വേണ്ടിയിട്ട് ഞാൻ മാക്സിമം പ്രയത്നിക്കുകയും ചെയ്തു. എന്നാൽ വിചാരിച്ച പോലെ ഒരു ഫലം എനിക്കത് കിട്ടിയില്ല. എന്നാൽ കൂടി എനിക്ക് ആകപ്പാടെയുള്ളൊരു സമാധാനം എന്താണെന്ന് വെച്ചാൽ LDCക്ക് വേണ്ടി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മറ്റൊന്നിനും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ പഠിച്ചവർ എൻ്റെ ചുറ്റിലും ഏറെയുണ്ട്. അവർക്കിടയിൽ ഇത്രയും കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് വീട്ടിലെ കാര്യങ്ങളും നോക്കി എനിക്ക് ഇത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയത് അതെൻ്റെ ഒരു ഭയങ്കര വിജയമാണ്. എനിക്ക് 48.66 മാർക്കാണ്. അത് ചിലപ്പോൾ കട്ട് ഓഫ് കടക്കില്ല, എന്നാൽ കൂടി എന്നെ സംബന്ധിച്ച് അതൊരു വലിയ മാർക്കായിട്ടാണ് തോന്നുന്നത്. ഇത്രയും ടഫുള്ള ക്വസ്റ്റ്യൻ എൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ അത് നല്ലൊരു ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ ഇത്രയും മാർക്ക് കിട്ടിയത് അതിൻ്റെ ഒരു വലിയ വിജയമാണ്. അതുകൊണ്ട് തന്നെ ഇനി ശ്രമിച്ചാൽ എനിക്കൊരു പക്ഷേ PSC എന്ന് പറഞ്ഞ ആ കടമ്പ കടക്കാൻ പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ.
ഇനി അങ്ങോട്ട് നമ്മുടെ ചാനലൊന്ന് ഉഷാറാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് വ്ളോഗുകളും ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് ഞാനുണ്ടാകും. അതുപോലെ നമ്മുടെ ചാനലിൽ 1K subscribers ആകാറായിട്ടുണ്ട്. അതാകാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളുമാണ് എൻ്റെ ഈ ചാനലിൻ്റെ നിലനിൽപ്പ്. അതുകൊണ്ട് ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുതേ. പിന്നെ നമ്മൾ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത് ഷോപ്പിൽ വെച്ചാണ്. അതിൻ്റേതായ സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എത്തുന്നവരേക്കും thank you friends, take care.